Sydney Malayali Radio 2000.
മലയാള ഭാഷയ്ക്കായി മലയാളി റേഡിയോ, മലയാള മഹിമയ്ക്കായി മറുനാട്ടിൽ നിന്നും മലനാടിൻ മണവും സ്വരലയവും എന്നെന്നും മധുരിക്കും ഓർമ്മകളായി മനസ്സിൽ മന്ത്രിക്കാം.
മലയാളത്തിന് സ്വന്തം sydney malayalee radio 2000.
അടുത്തതായി varthamanam ചർച്ചാ പരിപാടി അവതരിപ്പിക്കുന്നത് സന്തോഷ് ജോസഫ്.
പ്രിയ ശ്രോതാക്കളെ, varthamanam പ്രതിമാസ ചർച്ചാ പരിപാടിയിലേക്ക് സ്വാഗതം. മലയാളി കുടിയേറ്റ ചരിത്രവും കുടിയേറ്റ ജീവിതവുമാണ് ഇന്നത്തെ varthamanam ചർച്ച ചെയ്യുന്നത്. 1970കൾ മുതലാണ് ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് മലയാളികളുടെ കുടിയേറ്റം ആരംഭിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിതമെന്ന ലക്ഷ്യമാണ് മലയാളികളെ മറ്റ് ലോക സമൂഹങ്ങളിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിക്കുന്നത്. ഉറ്റവരെയും ഉടയവരെയും സഹായിക്കുക, കേരളത്തിൽ മടങ്ങിയെത്തുമ്പോൾ ജീവിക്കാനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുക എന്നിങ്ങനെയാണ് ഓരോ മലയാളിയുടെയും കുടിയേറ്റ സ്വപ്നങ്ങൾ. എന്നാൽ പുതിയ കാലത്തെ കുടിയേറ്റ സമീപനങ്ങളിൽ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കപ്പുറം ജീവിത നിലവാരം, മക്കളുടെ വിദ്യാഭ്യാസം, കാലാവസ്ഥ എന്നിങ്ങനെയുള്ള പരിഗണനകളും കാണാനാവും. മലയാളി കുടിയേറ്റ ചരിത്രത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ മലയാളിയുടെ കുടിയേറ്റ ഗാഥകൾ നമ്മെ എന്തെല്ലാം പഠിപ്പിക്കുന്നു എന്നത് ഗൗരവമേറിയ വിഷയമാകുന്നു. കുടിയേറ്റ ജീവിതം അർത്ഥവത്താകുന്നത് എങ്ങനെയെന്നതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. മലയാളി കുടിയേറ്റ ജീവിതം കഴിഞ്ഞ 15 വർഷമായി നിരീക്ഷിക്കുന്ന മുതിർന്ന രണ്ട് വ്യക്തികളാണ് ഇന്നത്തെ തത്സമയ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ ജേക്കബ് തോമസ്, ശ്രീ അഷ്റഫ് മുണ്ടേക്കാട്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സന്തോഷ്.
നമസ്കാരം സന്തോഷ്.
കഴിഞ്ഞ 15 വർഷമായി ഓസ്ട്രേലിയയിൽ ജീവിച്ചു വരുന്ന നിങ്ങൾക്ക് ധാരാളം കുടിയേറ്റ അനുഭവങ്ങൾ ഉണ്ടാകും സ്വാഭാവികമായും. ശ്രീ അഷ്റഫ്, കഴിഞ്ഞ കാലത്തെ താങ്കളുടെ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് പഴയകാല കുടിയേറ്റ അനുഭവങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായും സന്തോഷ്. 2000-ലാണ് ഞാനും എൻ്റെ ഫാമിലിയും ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് 2000 ഒളിമ്പിക്സ് നടക്കുകയായിരുന്നു. അപ്പോൾ ദുബായിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അതിന് മുമ്പ് ഇന്ത്യയിലായിരുന്നു. What we are looking for, I think the life was much better in Australia. അതായിരുന്നു ഞങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം. പിന്നെ ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു അവിടെ. സോ അങ്ങനെ ഫാമിലി പറഞ്ഞ കിഡ്സിൻ്റെ എഡ്യൂക്കേഷൻ it's better here, പിന്നെ പീസ് ആൻഡ് സെക്യൂരിറ്റി ഉണ്ട്, പിന്നെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പം നല്ല കാലാവസ്ഥയാണ്, പിന്നെ നിങ്ങൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് കുറച്ചും കൂടി ഇതൊരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഇന്ത്യയിൽ ഇപ്പോൾ കേരളത്തിൽ എല്ലാ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനിറ്റി ഉണ്ട്, എല്ലാ മതങ്ങളും ചേർന്നൊരു നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന പോലെ. അപ്പം ഇവിടെ വന്ന് നോക്കുമ്പം ഏതാണ്ട് അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്ക് കാണാൻ പറ്റിയത്.
ഈ മൾട്ടി കൾച്ചറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു പക്ഷേ ജേക്കബിന് ഇക്കാര്യത്തിൽ സംസാരിക്കാൻ പറ്റും തോന്നുന്നു.
തീർച്ചയായിട്ടും
മൾട്ടി കൾച്ചർ ആയിട്ടുള്ള ഒരു സമൂഹം, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലെ സിഡ്നി മൾട്ടി കൾച്ചർ സ്വഭാവമുള്ള ഒരു പ്രദേശമാണ്. ഇത് ഒരു കുടിയേറ്റ ജീവിതം തിരഞ്ഞെടുക്കുന്ന ഒരു മലയാളിയെ സംബന്ധിച്ച് എത്രത്തോളം സുരഭിലമാണ് അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക്കാണ്, എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഇവിടെ ഈ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ പല റേസസിലുള്ള ആൾക്കാർ ഒരുമിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് ന്യൂസിലൻഡിൽ താമസിച്ചിരുന്നതാണ്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമാണ് ഈ രാജ്യത്ത് കാണുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്ന മലയാളികൾക്ക് ആദ്യകാലങ്ങളിൽ വന്നവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ തോന്നിക്കാണും. പക്ഷേ പിന്നീട് ഇവിടെ വരുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മലയാളികളും ഇന്ത്യക്കാരും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വളരെ ഒരു നല്ലൊരു വെൽക്കമിങ് ആറ്റിറ്റ്യൂഡ് ഇവിടെ ഉണ്ടെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളുടെയും അറിയാവുന്നവരുടെയൊക്കെ അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാൻ കഴിയുന്നത്.
ഈ ഇത്തരമൊരു സാഹചര്യം തിരഞ്ഞെടുത്ത നമ്മളെല്ലാവരും പ്രവാസി ജീവിതം നയിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ നമ്മുടെ ഒക്കെ സ്വപ്നങ്ങളും പ്രത്യേകിച്ച് കുടിയേറുന്ന സമയത്ത് പലപ്പോഴും ചെറുപ്രായത്തിലായിരിക്കും കുടിയേറുന്നത്. അന്നുള്ള ഒരു പ്രതീക്ഷയും പിന്നീട് ഈ ജീവിത യാഥാർത്ഥ്യങ്ങൾ ആയി തട്ടിച്ചു നോക്കുമ്പോൾ അതിലുള്ള മാറ്റങ്ങളും അത് നിരീക്ഷിച്ചിട്ടുണ്ടോ ശ്രീ ജേക്കബ്?
തീർച്ചയായിട്ടും നിരീക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ സാധാരണ എനിക്ക് തോന്നുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് നിന്ന് കുടിയേറുന്നത് സാമ്പത്തിക ലക്ഷ്യമായിരിക്കും പ്രധാനം. ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു യാഥാർത്ഥ്യങ്ങളുമായിട്ട് പിന്നെ ഫേസ് ചെയ്യുമ്പോൾ സാമ്പത്തിക നേട്ടം അധികം ഉണ്ടാക്കാൻ പറ്റിയൊരു രാജ്യമല്ലിത്. ഇവിടെ ജീവിച്ച് നല്ല സുന്ദരമായ ഒരു ജീവിതം, സേഫായിട്ടുള്ളൊരു ജീവിതത്തിന് വേണ്ടി വരുന്ന ആൾക്കാരാണ് ഇവിടെ വരേണ്ടത്. പക്ഷേ പലരും അതിനല്ല വരുന്നത്. പക്ഷേ പിന്നീട് അത് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ അതുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അഷ്റഫ്, ഈ പറഞ്ഞ കാര്യം, ഈ സാമ്പത്തികമായ ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്നത് ഒരുപക്ഷെ നിങ്ങളുടെ കഴിഞ്ഞ 15 വർഷത്തെ അനുഭവം നിങ്ങളെ പഠിപ്പിച്ചതായിരിക്കും. തീർച്ചയായിട്ടും പെട്ടെന്ന് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഏറ്റവും ആകർഷിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു കാര്യം സാമ്പത്തിക സമാഹരണം തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ
ഈ സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിൽ നമ്മൾ കാണുന്നുണ്ട്.
ഉണ്ട്,
എന്നാൽ ക്രമേണ ഇത് ഈ യാഥാർത്ഥ്യം മനസ്സിലാവുകയും ചെയ്യും, അത് ഒട്ടും സാധ്യമല്ല.
ശരിയാണ്, അതെ
ഇത് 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 തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പം ഇവിടുത്തെ ടാക്സ് വ്യവസ്ഥ വെച്ച് നോക്കുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു 40%, ചിലർ 45%, ചിലർ 30% ടാക്സ് കൊടുക്കും. അത് കൂടാതെ നമ്മൾ എത്രത്തോളം സമ്പാദിക്കുന്നതാണ് വേറെ എന്തെങ്കിലും സാധനം വാങ്ങിക്കുമ്പം നമ്മൾ വീണ്ടും അതിന് ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പം അങ്കിൾ പറഞ്ഞ വളരെ ശരിയാണ്. കാരണം ഇത് നമ്മൾ ഒരുപാട് സേവ് ചെയ്യാൻ പറ്റിയൊരു നാടല്ല. പിന്നെ നമ്മൾ ചില ആൾക്കാരൊക്കെ ചെയ്യുന്ന പോലെ ഇവിടെ ഒരുപാട് സേവ് ചെയ്തിട്ട് നാട്ടിലെന്തെങ്കിലും വീടുണ്ടാക്കുക അങ്ങനെയൊന്നും ചെയ്യാനുള്ള ചാൻസുകൾ കുറവാണ്. ഇപ്പം ഈവൻ നിങ്ങളെ ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പം മേ ബി it's better.
വളരെ കൗതുകകരമായ ഒരു വസ്തുതയാണെന്ന് തോന്നുന്നു.
പലപ്പോഴും നേരിട്ട് അനുഭവമുള്ള ചില കാര്യങ്ങളാണ്. ഇവിടെ ജോലി ചെയ്യുന്നു, പരമാവധി ഓവർ ടൈം ചെയ്യുന്നു, വീക്കെൻഡ് ചെയ്യുന്നു, ഇതിൻ്റെ കൂടെ ഇവിടുന്ന് വല്ല ബാങ്ക് ലോണും അറേഞ്ച് ചെയ്യാൻ പറ്റിയെങ്കിൽ അത് ചെയ്ത് നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, നാട്ടിൽ വീട് പണിയുന്നു, ഇവിടെ വീട് വാങ്ങുന്നു, ഇവിടെ അഡീഷണൽ വീട് വാങ്ങുന്നു. ഇത് വലിയൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ മലയാളി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും പറയുന്നത് സാധ്യമല്ല. അപ്പോൾ അവിടെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ. എന്താണ് ഇതിൻ്റെ ഒരു വാസ്തവം?
എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടാകാം, പക്ഷെ പൊതുവായി നോക്കുമ്പോൾ ജീവിത നിലവാരം, മെച്ചപ്പെട്ട ജീവിത നിലവാരം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഈ ഉദ്ദേശത്തോട് വരുന്ന ആളുകളാണെങ്കിൽ പോലും അവർ കുറേ കഴിയുമ്പോൾ ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുകയും അതുമായിട്ട് ഒത്തുചേർന്ന് പോവുകയും ചെയ്യുന്നു. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ആദ്യകാലത്തുണ്ടാകാം, പക്ഷേ പിന്നീട് ആ കോൺഫ്ലിക്റ്റ് മാറും. യഥാർത്ഥത്തിലുള്ള ഇവിടുത്തെ ജീവിതം നമ്മുടെ നാട്ടിലെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ ജീവിതത്തിൻ്റെ ആ പ്രത്യേകതകൾ, ശാന്തതയും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്കാക്കുമ്പോൾ ആളുകൾ അതുമായിട്ട് ഒത്തൊരുമിച്ച് പോകുമെന്നുള്ളതാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ മറ്റൊരു വസ്തുതയില്ല. ഇപ്പം നാട്ടിൽ ഇവിടുത്തെ സമ്പത്ത് ഡോളർ ഇന്ത്യൻ റുപ്പിയിലേക്ക് മാറ്റുന്നു, അവിടെ വലിയ റബ്ബർ തോട്ടമോ മറ്റ് സംഗതികളിൽ നിക്ഷേപിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അതൊരു യുക്തിക്ക് നിരക്കാത്തൊരു സംഭവമല്ലേ? ഇത് ഇവർക്ക് അനുഭവിക്കാൻ പറ്റുമോ? കാരണം ഇവിടെ ശിഷ്ടകാലം ഇവിടെയാണ് ജീവിക്കുന്നതെങ്കിൽ, ഒരു മലയാളി ഇവിടെയാണ് ജീവിക്കുന്നതെങ്കിൽ ഇതിലെന്തർത്ഥമാണുള്ളത് നാട്ടിൽ സ്വത്തുണ്ടാക്കുന്നതിൽ? അത് നിരീക്ഷിച്ചിട്ടുണ്ടോ?
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഈ നാട്ടിലെ സ്വത്താണെങ്കിൽ പോലും അത് വാല്യൂ കൂടുന്നുണ്ട്. ഇപ്പം ഓസ്ട്രേലിയയിലെ പ്രോപ്പർട്ടിക്ക് വാല്യൂ കൂടുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നാട്ടിൽ നമ്മൾക്ക് പ്രോപ്പർട്ടി ഉണ്ടെങ്കിലും അതിനും വാല്യൂ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പം
അല്ല, എൻ്റെ ചോദ്യം ഈ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഈ ആസ്തി ഇവർക്ക് എങ്ങനെയാണ് അനുഭവിക്കാൻ പറ്റുക? കാരണം ഇവരുടെ ജീവിതകാലം കൊണ്ട് അടച്ചു തീർക്കേണ്ട ഏതോ വായ്പയുടെ പ്രതിഫലനമായിരിക്കും ആ ഒരു സ്വത്ത്.
അത് ശരിയാണ്. ഇപ്പം നമ്മൾ വായ്പ അടക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ I don't think ആ ആൾക്ക് അത് അനുഭവിക്കാൻ ചാൻസ് കുറവാണ്. ചിലപ്പം അയാളെ അടുത്ത ജനറേഷനിൽ ചിലപ്പോൾ അനുഭവിക്കാൻ പറ്റിയിരിക്കും. I means അവരുടെ കുട്ടികളോ പേരക്കുട്ടികൾക്കോ വേണമെങ്കിൽ അനുഭവിക്കാൻ, അവർ ആ ആൾക്ക് അനുഭവിക്കാനുള്ള ചാൻസ് അതിന് കുറവാണ്. ആ
പക്ഷേ അത് മുതൽ മുടക്കുന്ന അല്ലെങ്കിൽ അതിന് മുന്നിട്ടിറങ്ങുന്നവർ ആ ധാരണ ഒട്ടുണ്ടാവില്ല താനും, അല്ലേ?
ഉണ്ടാവാൻ ചാൻസ് കുറവുണ്ട്.
ജേക്കബ്, മലയാളികൾ പൊതുവെ നമ്മുടെ ഒരു മൂല്യബോധം വെച്ചുകൊണ്ട് നമ്മൾ മക്കൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിക്കുകയും സമ്പാദിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് പൊതുവെ കണ്ടുവരുന്നത്. വളരെ തിരക്കിട്ട ജീവിതം നയിക്കാൻ മടി കാണിക്കാത്തവരുമാണ്. ഓസ്ട്രേലിയയുടെ ഒരു പശ്ചാത്തലത്തിൽ ഈ പരക്കം പാച്ചിൽ ഇവിടെ ഉണ്ടോ? എന്താണൊരു യാഥാർത്ഥ്യം?
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സമ്പാദ്യ വ്യഗ്രത നമ്മുടെ മലയാളികളുടെ ഇടയിൽ കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് ആദ്യകാലങ്ങളിൽ ഇവിടെ വരുന്ന മലയാളികൾ ആ ലക്ഷ്യത്തോട് വരുന്നു. അങ്ങനെയുള്ള ലക്ഷ്യത്തോട് വന്നിട്ട് ഈ പക്ഷേ അത് ആദ്യ കാലഘട്ട ഒരു നിലപാട് മാത്രമാകണമെന്നില്ല. സ്ഥിരമായിട്ടും തുടർന്നും എത്രയും വേഗം സമ്പാദ്യം വർദ്ധിപ്പിക്കാനുള്ള വ്യഗ്രത പ്രകടിപ്പിക്കുന്ന ആളുകളെ കാണാറുണ്ട്. അതിനുവേണ്ടി വിശ്രമവും സാമൂഹ്യ ജീവിതവും ഒന്നും വേണ്ടെന്ന് വെച്ച് എല്ലും നുറുങ്ങി പണി ചെയ്യുന്ന മലയാളികൾ ധാരാളമുണ്ട്. എത്ര ജോലി ചെയ്താലും മതിയാകാത്തവരുമുണ്ട്. പണം സമ്പാദിക്കാനുള്ള ആർത്തിയാണ് ഇവിടെ പ്രകടമാകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സന്തോഷിൻ്റെ ചോദ്യം
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ പല പൊതു കാര്യങ്ങൾക്കും പൊതുപ്രവർത്തനങ്ങൾക്കും മലയാളികൾ വിമുഖത കാണിക്കുന്ന ഒരു സമീപനമുണ്ട്. കാരണം വീക്കെൻഡ് ആണെങ്കിൽ വീക്കെൻഡിൽ ജോലി, സായാഹ്നങ്ങളിലാണെങ്കിൽ സായാഹ്നങ്ങളിൽ ജോലി. കാരണം പണം കൂടുതൽ കിട്ടുമല്ലോ. ഭാര്യയ്ക്ക് ജോലി, ഭർത്താവിന് ജോലി, ഒരുപക്ഷെ കുട്ടി കോളേജ് വിദ്യാഭ്യാസമൊക്കെ അല്ലെങ്കിൽ പാർട്ട് ടൈം ചെറിയ ജോലി ചെയ്യാൻ പറ്റി അവരും ജോലി. അപ്പം ഇങ്ങനെ തങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സാമൂഹിക ജീവിതം അല്ലെങ്കിൽ ഒരു പൊതുജീവിതത്തിലേക്ക് ഒന്നും നൽകാത്തത് എന്നതിന് അവരുടെ ന്യായം ഇങ്ങനെ അധ്വാനിച്ചാലേ കാര്യം നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു പരക്കം പാച്ചിൽ അതിലെന്തർത്ഥമാണുള്ളത് എന്നൊരു സംശയം തോന്നിപ്പോയി. അത് നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
അങ്ങനെ പരക്കപ്പാച്ചിലുണ്ടെന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. അത് ചെറിയൊരു കഥ എനിക്ക് ഓർമ്മ വരുന്നു. ഒരു ഇമെയിലിലൂടെ വന്നൊരു കഥയാണ്. ഒരു ബോംബെയിൽ താമസിക്കുന്ന ഒരു മലയാളി അവിടെ ഒരു 2 ബെഡ്റൂം ഫ്ലാറ്റിൽ താമസിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് അമേരിക്കയ്ക്ക് പോയി വർഷങ്ങൾ ജോലി ചെയ്തു, ഒത്തിരി സമ്പാദിച്ചു, മക്കളുണ്ടായി, കൊച്ചുമക്കളുണ്ടായി, അവരും ജോലി ചെയ്ത് സമ്പാദിച്ച് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം മക്കളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞപ്പോൾ ആ മലയാളിക്ക് വീണ്ടും ഇന്ത്യയിൽ തിരിച്ചു വരേണ്ടി വന്നു. തിരിച്ചു വന്നപ്പോൾ അതേ അവസ്ഥയിൽ തന്നെ ഒരു 2 ബെഡ്റൂം ഹൗസ് മേടിക്കാനുള്ള പൈസ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം ചോദിക്കുന്നു, ഞാൻ എന്ത് നേടി? 30-40 വർഷം കൊണ്ട് ഞാനൊരു 2 ബെഡ്റൂം ഇവിടെ താമസിച്ചിരുന്നു, തിരിച്ച് ഞാൻ അവിടെ തന്നെ വന്നിരിക്കുന്നു. അപ്പം നമ്മൾ ആലോചിക്കേണ്ടതാണ്, ഈ പരക്കം പാച്ചിൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നതാണ്.
അഷ്റഫ്, ഈ മക്കളെ വളർത്തുന്ന കാര്യത്തിൽ വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും.
പൊതുവെ മലയാളി കൂട്ടായ്മകളിലൊക്കെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്.
അതെ അതെ
കാരണം നമ്മുടെ മൂല്യബോധമല്ല നമ്മൾ കുടിയേറിയ പ്രദേശത്തിൻ്റെ മൂല്യബോധം. ഇപ്പോൾ യൂറോപ്പിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും മലയാളികൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ് ഇത്.
അതെ,
മക്കളെ നമ്മുടെ ഒരു മൂല്യബോധത്തിൽ വളർത്താൻ എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നു. എന്നാൽ ഇത് സംഭവിക്കുന്നില്ല എന്ന് ആണ് യാഥാർത്ഥ്യം. ഈ അനുഭവങ്ങളുണ്ടോ, കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇത് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഇപ്പം മൈഗ്രേഷനെ പറ്റി തന്നെ ആലോചിക്കുമ്പം ഈ ഒരു നമ്മൾ മരം പറിച്ച് നടുന്നതിനെ പറ്റിയാണ് ആലോചിക്കുക. ഒരു വലിയ മരം നമ്മൾ പറിച്ച് നടുമ്പം അത് പിടിച്ചു കിട്ടാൻ സമയമെടുക്കും. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തത് കാരണം എത്രത്തോളം നമുക്ക് കാശ് സമ്പാദിക്കാൻ പറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നേരെ മറിച്ച് ഒരു ചെറിയ മരമാകുമ്പം ഇപ്പം നമ്മൾ കുട്ടികളെ കേസ് എടുക്കുകയാണെങ്കിൽ അവർ കുറച്ചും കൂടി നന്നായിട്ട് വളരാം. പക്ഷേ ഇവിടുത്തെ കൾച്ചറൽ കോൺഫ്ലിക്റ്റ് നമുക്കുണ്ട്. കാരണം നമ്മൾ കേരളത്തിൽ നമ്മൾ വേറെ തരം അല്ലെങ്കിൽ ഇന്ത്യയിൽ വേറെ ടൈപ്പ് കൾച്ചറിലാണ് നമ്മൾ വന്നത്. ഇത് കുറേയും കൂടി ഒരു യൂറോപ്യൻ കൾച്ചറായിട്ടാണ്. അപ്പോൾ ഇതിലുള്ള നല്ല കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതാണ്.
എൻ്റെ ചോദ്യം ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ജേക്കബിനും കൂടി പങ്കുചേരാൻ പറ്റും.
അതെ
കുട്ടികളെ വളർത്താൻ ഒരു മാതാപിതാക്കൾ അവരുടെ ഒരു ഭാവനയുണ്ട്, അവരുടെ ഒരു കാഴ്ചപ്പാടുണ്ട് കുട്ടികളെങ്ങനെ വളർന്നു വരണമെന്ന്. എന്നാൽ നമ്മൾ കുടിയേറിയ പ്രദേശത്ത് ആ കുട്ടികളെ എങ്ങനെ വളർന്നു വരണമെന്ന് അവിടെ ഒരു മൂല്യബോധമുണ്ട്. ഇത് തമ്മിലുള്ളൊരു സംഘർഷം, അത് അക്കാര്യത്തെക്കുറിച്ചായിരുന്നു ഞാൻ എൻ്റെ ഒരു ചോദ്യം. ജേക്കബിന് അത് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളൊരു കൾച്ചറൽ കൺഫ്യൂഷൻ, സാംസ്കാരികമായ ഒരു ചിന്താക്കുഴപ്പം ആശയത്തിനാണ് ഇവിടെ പ്രസക്തി എന്ന് തോന്നുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ ഇവിടെ ജനിച്ചവരായാലും നാട്ടിൽ ജനിച്ച് ഇവിടെ വളർന്നവരാണെങ്കിലും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ സാംസ്കാരികമായ ചിന്താക്കുഴപ്പം. നമ്മുടെ വീടുകളിലെ രീതികളും ഭാഷയും കുഞ്ഞുങ്ങൾ സ്കൂളിലും മറ്റും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന രീതികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ, കോൺഫ്ലിക്റ്റാണ് ഈ കുഞ്ഞുങ്ങൾക്ക് അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷെ നമ്മളിത് വളരെ ഗൗരവമായിട്ട് എടുക്കാറില്ല സാധാരണ. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കൗമാരപ്രായ കാലമാണ് ഈ ബുദ്ധിമുട്ട് പ്രകടമാകുന്ന സമയം. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എനിക്കത് വളരെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് ഒരു നിലവിലുണ്ട്. ആ കോൺഫ്ലിക്റ്റ് എങ്ങനെ, ആ ഏറ്റുമുട്ടൽ, ആ കൺഫ്യൂഷൻ എങ്ങനെ പരിഹരിക്കുമെന്നുള്ളതിനെക്കുറിച്ച് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു.
മക്കളെ കാര്യം പറഞ്ഞപ്പോൾ മക്കൾ എത്ര പേര് ഒന്ന് വിശദമാക്കിയാൽ?
എനിക്ക് രണ്ട് മക്കളാണുള്ളത്. അവർ ഞാൻ ന്യൂസിലൻഡിൽ ആദ്യം വരുമ്പോൾ അവർക്ക് 6 വയസ്സും 8 വയസ്സുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് വന്നു. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ അവിടെ ന്യൂസിലൻഡിൽ അധികം ഇന്ത്യക്കാരൊന്നും ഇല്ലായിരുന്നു. ഈ സ്കൂളിൽ പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളും പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണെങ്കിലും ബുള്ളിയിങ് വളരെ കാര്യമായിട്ട് ഇങ്ങനെ ഉള്ള കുട്ടികൾക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ അവർക്കിതാണ് വീട്ടിൽ വരുമ്പം സംസാരിക്കുന്ന ഒരു ഭാഷാ രീതികളൊന്ന്, സ്കൂളിൽ ചെല്ലുമ്പം വേറൊന്ന്. പക്ഷേ ഇവർ വളർന്നു വരുമ്പോൾ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഈ കോൺഫ്ലിക്റ്റ് അവരെ വളരെ വളരെ ഇതായിട്ട് ബാധിക്കുകയും അവർക്ക് ഇവിടുത്തെ ഇൻഫ്ലുവൻസ് എനിക്ക് തോന്നുന്നത് അത് ഓവർ പവർ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് മുൻകൂട്ടി കണ്ട് പാരൻറ്റിങ്ങിൽ മക്കളെ വളർത്തുന്നതിൽ എടുക്കേണ്ട ഒരു സമീപനത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ കാര്യത്തിൽ?
എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി കുഞ്ഞുങ്ങളോട് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഇടപെടുകയും അവരുമായി കൂടുതൽ ഡയലോഗിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കുമെന്ന് തോന്നി. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുകയും അവരോട് സുഹൃത്പരമായിട്ട് സംസാരിക്കുകയും ചെയ്താൽ കുറേയൊക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇടപെടാനും കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ മലയാളികളുടേതായിട്ടുള്ള സന്നദ്ധ സംഘടനകൾക്കൊക്കെ ഇതിനകത്തൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
ഞാനത് ചോദിക്കാൻ കാരണം, ഏറ്റവും പഴയ കുടിയേറ്റ ചരിത്രമുള്ള പ്രദേശമാണ് അമേരിക്ക. അമേരിക്കയിലെ ആദ്യകാലം കുടിയേറിയ മലയാളികളുടെ മക്കൾ വിവാഹം കഴിച്ച് അവരുടെ മക്കളായ അവസ്ഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അവർ തിരഞ്ഞെടുക്കുന്ന വിവാഹത്തിൻ്റെ തീരുമാനം മാതാപിതാക്കളുടെ പ്രതീക്ഷകളിൽ നിന്ന് ഘടകവിരുദ്ധമാണ്.
അതെ.
കാരണം നമ്മളുടെ ഒരു മൂല്യബോധത്തിലല്ല അവിടെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഇത്തരമൊരു ഒരു ഒരു സംഘർഷം എന്നതിനെ പറയാൻ പറ്റില്ല, ഒരുപക്ഷെ അത് അങ്ങനെയാണ്, അതിൻ്റെ പ്രകൃതി അങ്ങനെയാണ്. അത് മാതാപിതാക്കളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയത് ഇതേപോലെ തന്നെ ഇപ്പം പറഞ്ഞ പോലെ ആ കോൺഫ്ലിക്റ്റ് ഒരുപാട് വരുന്നുണ്ട്. കുട്ടികൾ വീട്ടിൽ നിന്ന് കാണുന്നത് ഒന്നാണ്, പിന്നെ സ്കൂളിൽ പഠിക്കുമ്പം അവർ വേറെയാണ് അവർ കാണുന്നത്. അപ്പോൾ അവർ ടോട്ടലി കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. പക്ഷേ എനിക്കിതിനെപ്പറ്റി അഭിപ്രായം പറയാനുള്ളത്, മാതാപിതാക്കൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിലും പലരും അവർ വിട്ടുവീഴ്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ ഓക്കെ, എന്നാൽ അപ്പം നിങ്ങൾ അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ അതിനെ അംഗീകരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടതായിട്ട് തോന്നുന്നുള്ളത്.
നല്ലൊരു അഭിപ്രായമാണ്. ശ്രീ ജേക്കബ്, വിദേശ മലയാളികൾ പൊതുവെ മലയാളികൾ തമ്മിൽ പറയുന്ന ഒരു അഭിപ്രായമുണ്ട്, പുതിയതായ ഒരു മലയാളി കടന്നു വരുമ്പോൾ അദ്ദേഹം എന്ന് വന്നു, എത്ര കാലമായി എന്ന ചില പരിഗണനകൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വിലയിരുത്തുന്ന ഒരു സമീപനം, ഒരുപക്ഷെ ആവർത്തിച്ചൊരു പദം ഉപയോഗിക്കുകയാണെങ്കിൽ അല്പം ഒരു ജാട മലയാളികൾക്കിടയിലുണ്ടോ എന്ന് പൊതുവെ പറയാറുണ്ട്. ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ ഇവിടുത്തെ ഒരു പശ്ചാത്തലത്തിൽ?
മലയാളികളുടെ ജാടയെക്കുറിച്ച് തികച്ചും വ്യക്തിപരമായ ചില നിരീക്ഷണങ്ങളാണ് എനിക്കുള്ളത്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ആഘോഷ പരിപാടികൾ, ഓണം പോലെയുള്ള സമയങ്ങളിൽ തികച്ചും മലയാളി സ്വഭാവമുള്ള ആഘോഷങ്ങളിൽ കോട്ടും സൂട്ടുമൊക്കെ അണിഞ്ഞ് മലയാളികൾ എത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സമ്മർ കാലഘട്ടത്തിലാണല്ലോ ഓണാഘോഷമൊക്കെ നടക്കാറ്, നല്ല ചൂടുള്ള സമയത്ത്.
നല്ല നല്ല ചൂടുള്ളപ്പോഴായിരിക്കും അല്ലേ?
പിന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടിട്ടുള്ളത്, മലയാളികൾ മാത്രം ഒത്തുചേരുന്ന വേളകളിൽ ഇംഗ്ലീഷിൽ, ഞാനതിനെ മംഗ്ലീഷ് എന്നാണ് വിളിക്കുന്നത്, സംസാരിക്കുന്ന ഒരു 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 പ്രവണത കണ്ടിട്ടുണ്ട്. ഇത് പറയുമ്പോൾ എനിക്ക് നമ്മുടെ സുപ്രസിദ്ധ സാഹിത്യ വിമർശകനായ MP Paul പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. അദ്ദേഹം ഇങ്ങനെയുള്ളവരെ കളിയാക്കി പറഞ്ഞത് ഇങ്ങനെയാണ്: മലയാളത്തിൽ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാൻ ഒട്ടും ഡിഫിക്കൽറ്റി ഇല്ലാത്തവർ പോലും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. അതാണ് ഒരു ജാടയായിട്ട് ഞാൻ കാണുന്നത്. പലരും മലയാളം പറയാൻ ബുദ്ധിമുട്ടായിട്ടല്ല, പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാവുന്നുള്ളത് ഒരു രീതിയിൽ മലയാളികളുടെ ഇടയിൽ മലയാളം ഇംഗ്ലീഷ് പറയുന്നു. അത് ഒരു ജാടയായിട്ട് ഞാൻ കാണുന്നു. പിന്നെ ഈ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി സമത്വം നിലവിലുള്ള ഒരു രാജ്യമാണ്. എല്ലാവരും ഈക്വലായിട്ട്. ഇപ്പം പ്രധാനമന്ത്രി ജൂലിയ ഗില്ലാർഡിനെ ജൂലിയ എന്ന് വിളിക്കുന്നു. അതുപോലെയുള്ള രാജ്യമാണിത്. ഇവിടെ വന്നിട്ട് നമ്മുടെ മലയാളികളെ സമ്പത്തിൻ്റെയും ഉയർന്ന വരുമാനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സൗഹൃദങ്ങൾ വെച്ച് പുലർത്താൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു ജാടയായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു നിർത്താം. അതായത് വീടുകളിലെ കുട്ടികളുമായി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നു മാതാപിതാക്കൾ. ഇംഗ്ലീഷ് ശരിയായിട്ട് സംസാരിക്കാൻ കഴിവില്ലെങ്കിൽ പോലും അവർ ശ്രമിക്കുന്നു. അപ്പോൾ അതിന് ചെയ്യുന്ന ഒരു പരിഹാരം, ഒന്നുകിൽ ശരിക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ മലയാളത്തിൽ കുട്ടികളോട് സംസാരിക്കുക, അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അവരെ അതിനെ സഹായിക്കുക.
ശ്രീ അഷ്റഫ്, കുടിയേറ്റ ജീവിതം നമ്മളെല്ലാം നാട് വിട്ടു, നാടിൻ്റേതായ നഷ്ടങ്ങൾ, ഗൃഹാതുരത്വമൊക്കെ പേറുന്നവരാണ് നമ്മൾ.
അതെ
നാട്ടിൽ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖം അതൊരു പക്ഷേ സമ്പത്തിന് നേരിട്ട് ബന്ധപ്പെട്ടതല്ല, അത് നമ്മളെ പിറന്ന നാട് എന്ന ഒരു അർത്ഥതലത്തിലുള്ളതാണ്.
അതെ, ശരിയാ.
ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കിതെല്ലാം ഇല്ലാതാകുന്നു. അപ്പോൾ ഇത്തരം ഒരു പ്രദേശത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥവത്തായി എന്ന് നമുക്ക് തോന്നണമെങ്കിൽ എത്തരത്തിൽ എങ്ങനെയായിരിക്കണം നമ്മൾ ആ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തേണ്ടത്, എങ്ങനെയായിരിക്കണം അത് ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കേണ്ടത്, അതിനെക്കുറിച്ച് ഒരു ആലോചിച്ചിട്ടുണ്ടോ?
ചില സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. കാരണം ഇതേപോലെ തന്നെ നമുക്ക് എത്രത്തോളം സമ്പാദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമുക്ക് നഷ്ടപ്പെടുന്ന വെച്ചാൽ നമ്മളെ പല ഫാമിലി മെമ്പേഴ്സ് നഷ്ടപ്പെടും. ക്ലോസ് ആയിട്ടുള്ള ഫാമിലി നമ്മളെ അടുത്ത് ഉണ്ടാകുമെങ്കിലും കുറച്ച് വിട്ടുള്ള ഫാമിലികളെല്ലാം, ഇപ്പം ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, പിന്നെ അതുപോലെ അങ്കിൾസ് എല്ലാം നമുക്ക് നഷ്ടപ്പെടും. പിന്നെ അതുപോലെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, പിന്നെ അതുപോലെ സ്കൂളിലുള്ള കൂട്ടുകാർ, നല്ല നല്ല അധ്യാപകന്മാർ, പിന്നെ അതേപോലെ നല്ല ഭക്ഷണങ്ങൾ, അതെല്ലാം നമുക്ക് നഷ്ടപ്പെടും. അപ്പം ഇപ്പം ചില കാര്യങ്ങൾ ചിലപ്പോൾ ഓണം പരിപാടികൾ ഉണ്ടാകുമ്പം അപ്പോൾ അതൊരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മൾ പലരും നമ്മൾ പരിചയപ്പെടും, ചില പുതിയ ഫ്രണ്ട്സ് ആവാം. പിന്നെ അതേപോലെ അങ്ങനത്തെ അതേ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ നമ്മൾ പങ്കെടുക്കുക. അപ്പം പിന്നെ അതേപോലെ ചില നല്ല ഭക്ഷണങ്ങൾ കിട്ടുന്ന സ്ഥലം ഉണ്ടാകും. അപ്പോൾ അവിടെ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരെയും പിന്നെ അതുപോലെ മറ്റുള്ള കമ്മ്യൂണിറ്റിയായിട്ടൊക്കെ ബന്ധപ്പെടാൻ പറ്റും. അങ്ങനെയാണ് എൻ്റെ.
ജേക്കബ്, അഷ്റഫ് പറഞ്ഞ ഈ കാര്യം, അതായത് മലയാളിയുടെ നമ്മുടെ ജീവിതം, നമ്മൾ തിരഞ്ഞെടുത്ത ജീവിതം, വിദേശത്ത് നമ്മൾ തിരഞ്ഞെടുത്ത ജീവിതം, അത് അർത്ഥപൂർണ്ണമാക്കാൻ, ആ അർത്ഥപൂർണ്ണമാകുന്നത് എങ്ങനെയാണ്?
എൻ്റെ അഭിപ്രായത്തിൽ നമ്മളിവിടെ വന്ന് ജീവിക്കുമ്പോൾ നമ്മൾ മലയാളികളാണ് സംബന്ധിച്ചു, പക്ഷേ നമ്മൾ മലയാളികളായിട്ട് ജീവിക്കുന്നത് നല്ലതാണ്, നമ്മുടെ സംസ്കാരം വെച്ച് പുലർത്തും. പക്ഷേ ഈ രാജ്യത്തെ സാഹചര്യമായിട്ട് ഒത്തിണങ്ങിച്ചേർന്ന് അസിമിലേറ്റ് ചെയ്യാനും ഇൻ്റഗ്രേറ്റ് ചെയ്യാനും മലയാളികൾ വളരെ പിന്നോക്കം, ഇന്ത്യക്കാർ പൊതുവെ മലയാളികൾ പൊതുവെ വളരെ പിന്നോക്കമാണെന്നൊരു നിരീക്ഷണം മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാറുണ്ട്.
അല്ല, ഇത് മറ്റ് കമ്മ്യൂണിറ്റി, മലയാളികളല്ലാത്ത മറ്റ് കമ്മ്യൂണിറ്റിയുമായി താരതമ്യം ചെയ്യുമ്പോൾ മലയാളികൾ പുറകിലാണോ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേൾക്കാറുണ്ട്.
അങ്ങനെ കേൾക്കാറുണ്ട് ഉണ്ട്. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഇതാണ്, ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ നമ്മൾ മലയാളികൾ കുറച്ചുകൂടെ പങ്കെടുക്കണം.
ഒന്ന് വിശദമാക്കാവോ അത്?
അതിനുള്ള മാർഗം ഞാൻ പറയുന്നത്, ഇവിടെ ഇത് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു പ്രവണത ഇവിടെ കണ്ടു, കേരളത്തിലെ ഈ ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികളുടെ ബ്രാഞ്ചസ് ഇവിടെ തുടങ്ങുന്നത്. അത് വളരെ എൻ്റെ അഭിപ്രായത്തിൽ ഞാനതിനെ വിളിക്കുന്നത് തികച്ചും അസംബന്ധവും അനാവശ്യവുമായ ഒരു കാര്യമായിട്ടാണ്. ഇവിടെ ഈ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വളരെ സാധ്യതകളുണ്ട്. അങ്ങനെ ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളികൾ വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അവരെ പുച്ഛിക്കുകയും അവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ മലയാളികളുടെ. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനം ആയതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്, വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്നാണ്. പിന്നെ ഇവിടെ സന്നദ്ധ സംഘടന പലതുമുണ്ട്. ഇപ്പോൾ ഇവിടെ പഴയ കാലത്തിലുള്ള ആൾക്കാർ പലരും അത് ചെയ്യുന്നുണ്ട്. മീൽസ് ഓൺ വീൽസ് അതിനൊരു ഉദാഹരണമാണ്. അങ്ങനെയുള്ള സംഘടനകളിൽ ഏർപ്പെട്ട് കുറച്ച് സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്നതും നമ്മുടെ ഭാഗഭാഗിത്വം ഇവിടെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രീ ജേക്കബ് ഉന്നയിച്ചത്. ഇവിടുത്തെ പൊളിറ്റിക്കൽ പ്രോസസ്സ്, ഇതിൽ വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ, ഇലക്ഷൻ, ഇത്തരം കാര്യങ്ങളിൽ മലയാളികളുടെ സമീപനം എങ്ങനെയാണ് പൊതുവെ? അവർ പങ്കെടുക്കുന്നുണ്ടോ? ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ വോട്ട് ചെയ്യുന്ന ലിസ്റ്റിൽ പേര് വരിക, then സമ്മതിദാന അവകാശം ഉപയോഗിക്കുക എന്നുള്ളതാണ് ആ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അളവുകോല്. ഇവിടെ അത് എന്താണ് മലയാളികളെ സംബന്ധിച്ച്?
മലയാളികൾ വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ പുറകോട്ട് പോകുന്നില്ല. കാരണം പോയി കഴിഞ്ഞാൽ ഫൈൻ കൊടുക്കേണ്ടി വരും. ഇവിടെ നിർബന്ധമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അതായിരിക്കും ഒരു കാരണം. പക്ഷേ പ്രത്യേകിച്ചൊരു താല്പര്യമൊന്നും ഞാൻ കാണുന്നില്ല ആളുകൾ. ഞാൻ ഈ ഇലക്ഷൻ കാലത്തൊക്കെ ബൂത്തുകളിലൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർ വന്നു വോട്ട് ചെയ്ത് പോകുന്നു. അതിലുപരി പ്രത്യേകിച്ച് പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ പോലെ ധനസമ്പാദനത്തിനുള്ളൊരു മാർഗമല്ല. അതാണ് പ്രധാന പ്രശ്നം എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം പിന്നെ അങ്ങോട്ട് പൈസ മുടക്കേണ്ടി വരും. പിന്നെ ഫണ്ട് റേസിങ് ഡിന്നറുകളുണ്ട്, പിന്നെ മെമ്പർഷിപ്പ് ഫീസ് കൊടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന ഇടപാടുകളാണ്. അതുകൊണ്ടായിരിക്കാം മലയാളികൾ പുറകോട്ട് നിൽക്കുന്നത് ഞാൻ വിചാരിക്കുന്നു.
നന്ദി ജേക്കബ്, നന്ദി അഷ്റഫ്.
നന്ദി സന്തോഷ്.
വിദേശ ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും അതാത് സമൂഹങ്ങളിൽ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമൂഹങ്ങളിൽ അർത്ഥവത്തായ ജീവിതം എങ്ങനെ സാധ്യമാവും എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ ചർച്ച ഒരു പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ലെങ്കിലും ഇത് വിരൽ ചൂണ്ടുന്നത് ഒരു സമൂഹത്തിൽ എത്തിപ്പെട്ട മലയാളി ആ സമൂഹത്തിൽ എങ്ങനെ പൂർണ്ണമായും ഇഴുകിച്ചേരണം എന്നുള്ള ചില സൂചനകളും ഒക്കെ തന്നെയാണ്. വൈദേശിക ജീവിതം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്, മലയാളികൾക്ക് നൽകുന്നുണ്ട്.
അതെ,
എന്നാൽ ഇതോടൊപ്പം തന്നെ വളരെയധികം സമ്മർദ്ദങ്ങളും മലയാളികൾ ഇതിൽ നിന്ന് ഏറ്റുവാങ്ങുകയും ചെയ്യുന്നുണ്ട്. വളരെ അർത്ഥവത്തായ ജീവിതം നയിക്കാൻ ഭാവിയിൽ മലയാളികൾക്ക് കഴിയാൻ ഇത്തരം ആലോചനകളും ചർച്ചകളുമൊക്കെ കാരണമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി, നമസ്കാരം.
നന്ദി, നന്ദി സന്തോഷ്.
ഈ അവസരം തന്നതിന് നന്ദി സന്തോഷ്.
ഇതോടുകൂടി ഇന്നത്തെ പ്രക്ഷേപണ പരിപാടികൾ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും smr2000au@gmail.com എന്ന വിലാസത്തിൽ അറിയിക്കുക.